മൂന്നാം മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞയ്ക്ക് മുന്നോടിയായി ബി ജെ പി കാഞ്ഞങ്ങാട് മണ്ഡലം കമ്മിറ്റി നഗരത്തിൽ വിജയോത്സവം നടത്തി. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിയിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് അണിചേർന്നത്.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കോട്ടച്ചേരിയിൽ നിന്നും ബാൻഡ് മേളത്തിന്റെയും ഡി ജെയുടെയും അകമ്പടിയോടെ നടന്ന വിജയോത്സവത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് ആനന്ദ നൃത്തം ചവിട്ടിയത്. മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു. നരേന്ദ്രമോദിയുടെയും സുരേഷ് ഗോപിയുടെയും കട്ടൌട്ടിൽ ഹാരമണിയിച്ച് മുദ്രാവാക്യം വിളിച്ചു. ബി ജെ പി ജില്ലാ പ്രസിഡന്റ് രവീശ തന്ത്രി കുണ്ടാർ, ജനറൽ സെക്രട്ടറി എ വേലായുധൻ, മണ്ഡലം പ്രസിഡന്റ് എം പ്രശാന്ത് സൗത്ത്, ജനറൽ സെക്രട്ടറിമാരായ പി പത്മനാഭൻ, ബിജി ബാബു, വൈസ് പ്രസിഡന്റുമാരായ എച്ച് ആർ ശ്രീധരൻ, വീണ ദാമോദരൻ, ഗീതാ ബാബുരാജ്, സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ, എ കെ സുരേഷ്, പി മനോജ്, നാരായണി കല്യാണം, കർഷക മോർച്ച സംസ്ഥാന സെക്രട്ടറി ഇ കൃഷ്ണൻ, യുവമോർച്ച മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് മാവുങ്കാൽ, എം വി മധു, കെ ശോഭന, ഉമാ കടപ്പുറം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.